നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കാൻബറയിൽ വെടിക്കെട്ടിന് തിരികൊളുത്തി തുടങ്ങിയതാണ് ടീമിൻ്റെ. പക്ഷേ മത്സരം ഒലിച്ചുപോയി. മഴ പെയ്ത് മത്സരം വാഷ്ഡ് ഔട്ടായി. കളിയിൽ India ഒമ്പത് ഓവർ പിന്നിടുമ്പോൾ ഒമ്പത് പോയിൻറ്റ് നാല് ഓവറിൽ ഒരു വിക്കറ്റിന് തൊണ്ണൂറ്റിയേഴ് റൺസ് എന്ന മികച്ച നിലയിൽ നിൽക്കുമ്പോഴാണ് മഴ വീണ്ടും കനത്തതും പിന്നെ കളി ഉപേക്ഷിച്ചു. ആദ്യം ഇടയ്ക്ക് മഴ വന്നിരുന്നു, അങ്ങനെ ഓവറൊക്കെ കുറിച്ച് പതിനെട്ട് ഓവറൊക്കെ ആക്കി നോക്കിയിരുന്നു. പക്ഷേ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കളി ഉപേക്ഷിക്കുകയായിരുന്നു. ഏതായാലും നല്ലൊരു തുടക്കമാണ് നമുക്ക് ലഭിച്ചിരുന്നത്. Abhishek Sharma പതിനാല് പന്തുകളിൽ നിന്ന് നാല് ഫോറുകളുടെ സഹായത്തോടെ പത്തൊമ്പത് റൺസ് അടിച്ചിരുന്നു. Gill ഇരുപത് പന്തുകൾ നേരിട്ട് നാല് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിയേഴ് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. Suryakumar Yadav ഇരുപത്തിനാല് പന്തുകൾ മൂന്ന് ഫോറും രണ്ട് സിക്സറും അടക്കം മുപ്പത്തിയൊമ്പത് റൺസ് അടിച്ച് പുറത്താകുന്നു. ഹേസൽവുഡിനെതിരെയൊക്കെ നേടിയിട്ടുള്ള ആ ഒരു കിടിലൻ സിക്സറൊക്കെ, ഓ അതൊക്കെ ട്രേഡ് മാർക്ക് സൂര്യ ഷോട്ടായിരുന്നു. മനോഹരമായിട്ട് നമ്മുടെ ബാറ്റർമാരെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Gill നൂറ്റൻപത്തഞ്ച് സ്ട്രൈക്ക് റേറ്റിലും സൂര്യ നൂറ്ററുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സ്ട്രൈക്ക് റേറ്റിലും കത്തിക്കയറി നിൽക്കുമ്പോഴാണ് മഴ പിന്നീട് ഇനി കളി പുനരാരംഭിക്കാൻ കഴിയില്ല എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയത്. ഏതായാലും നല്ലൊരു തുടക്കം, അത് അവസാനിച്ചില്ല. കളി നല്ല രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കവെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിൽ നിതീഷ് നിതീഷ് കുമാർ റെഡ്ഡി ഇല്ല. അദ്ദേഹം ആദ്യ മൂന്ന് മത്സരങ്ങൾക്ക് റൂൾഡ് ഔട്ടാണ്. സോ പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നത് അഭിഷേകും ഗില്ലും സൂര്യയും കൂടാതെ Tilak Varma യും Sanju Samson ഉം Shivam Dube യും Axar Patel ഉം ഹർഷിത് റാണയും Kuldeep Yadav ഉം വരുൺ ചക്രവർത്തിയും Jasprit Bumrah യുമായിരുന്നു. ഇവിടെ രണ്ട് സ്പെഷ്യലിസ്റ്റ് പേസർമാർ മാത്രം, Jasprit Bumrah യും ഹർഷിത് റാണയും. പിന്നെ മൂന്ന് സ്പിന്നർമാർ കുൽദീപും വരുണും Axar Patel ഉം. അങ്ങനെയാണ് നമ്മുടെ ബൗളിംഗ് കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്. പിന്നെ Shivam Dube പന്തെറിയും. ഇതായിരുന്നു. പക്ഷെ നമ്മുടെ ബൗളിങ്ങിനൊന്നും പരീക്ഷണം നേരിടേണ്ടി വരുന്നതിന് മുമ്പ് തന്നെ മഴ പെയ്ത് കളി അങ്ങ് പോവുകയായിരുന്നു. ടോസ് ലഭിച്ച ഓസ്ട്രേലിയ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചായിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് രണ്ടാമത്തെ മത്സരത്തിന് വേണ്ടിയിട്ടാണ്. ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് India ഓസ്ട്രേലിയ രണ്ടാമത്തെ മത്സരം. ഈ പറഞ്ഞ പോലെ ഉച്ചതിരിഞ്ഞ് ഒന്ന് നാൽപ്പത്തിയഞ്ചിനാണ് ആ കളിയും ആരംഭിക്കുക. എം സി ജിയിലാണ് ആ കളി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.